ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ 9 ദിവസമായിട്ട് ഈശോയുടെ തിരുമുഖത്തിൻ്റെ ജപമാലയും ലുത്തിനിയായും എല്ലാം പുസ്തകത്തിൽ നോക്കി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് തിരുമുഖത്തിൻ്റെ തിരുനാൾ ആഘോഷത്തിനായി. ഇന്നാണ് ഷ്രോവ് ട്യൂസ്ഡേ, അതായത് ഈശോ വാഴ്ത്തപ്പെട്ട മദർ മരിയ പിയറിന ഡി മിഷേലിക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുത്തതാണ് ഇങ്ങനെയൊരു തിരുനാളിൻ്റെ കാര്യം. ഒരു പ്രത്യേക ദിവസം തിരുനാളായി ആചരിക്കണമെന്ന് ഈശോ പ്രകടിപ്പിച്ച ആഗ്രഹത്തെ തുടർന്നാണ് 9 ദിവസത്തെ നൊവേനയ്ക്ക് ശേഷം വിഭൂതി ബുധന് തൊട്ട് മുൻപുള്ള ചൊവ്വാഴ്ച, അതായത് ഇന്ന് ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാളായി കൊണ്ടാടാൻ ഈശോ പറഞ്ഞത്. നമുക്ക് ഇന്ന് ഷ്രോവ് ട്യൂസ്ഡേ, ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ഒരിക്കൽ കൂടെ നമുക്കൊന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. ഈ തിരുമുഖത്തോടുള്ള ഭക്തി ആദ്യത്തെ 3 ദൈവകൽപ്പനകൾ ലംഘിക്കുന്നതിനുള്ള പരിഹാരമാണ്. ദൈവനിഷേധം, നിരീശ്വരവാദം, കമ്മ്യൂണിസം, ദൈവനിന്ദ, ഞായറാഴ്ചകളും മറ്റു കടമുള്ള ദിവസങ്ങളും അശുദ്ധമാക്കുന്നത്. തിന്മയ്ക്കെതിരെ ഈ ഭക്തകൃത്യത്തിൻ്റെ ശക്തി അത്രയ്ക്കും അധികമായതുകൊണ്ട് ഈ പരിഹാര പ്രവൃത്തി എല്ലാ ദേശത്തേക്കും വ്യാപിപ്പിക്കാനും അതിന് കഴിയാത്ത ഇടങ്ങളെ ഓർത്ത് ദുഃഖിക്കുവാനുമാണ് ഈശോ പറഞ്ഞത്. ഇവിടെയും കർത്താവ് പറയുന്നത് പരിഹാര പ്രവൃത്തി എന്നാണ്. അവസാന കാലഘട്ടത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു, പരിഹാര പ്രാർത്ഥനയും പരിഹാര പ്രവൃത്തികളുമാണ് ഈശോയും പിതാവായ ദൈവവും ആഗ്രഹിക്കുന്നത്. 9, 8, 8 വാഗ്ദാനങ്ങളും കൊടുത്തിട്ടുണ്ട് വിശുദ്ധ പത്രോസിൻ്റെ മേരിക്ക്. ഇത് ചൊല്ലുന്നവർക്കും ചൊല്ലിക്കൂട്ടുക എന്നതല്ല, ഈശോയുടെ തിരുമുഖത്തിനെ ഓർത്ത് തുപ്പലിനാലും നിന്ദകളാലും അടികളാലും തിരുരക്തത്താലും എല്ലാം പൊതിയപ്പെടുന്ന ഈശോയുടെ തിരുമുഖം പിതാവായ ദൈവത്തിന് ഈ കാലഘട്ടത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി മാപ്പാക്കണമേ, കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന 8 വാഗ്ദാനങ്ങളും ആ പുസ്തകത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഈ തിരുമുഖത്തോടുള്ള ഭക്തി ലെയോ 13-ാമൻ മാർപ്പാപ്പ അംഗീകരിച്ചിട്ടുള്ളതാണ്. വിശുദ്ധ പത്രോസിൻ്റെ മേരിക്ക് ഈശോ ഇതുപോലെ സന്ദേശങ്ങൾ കൊടുക്കുന്ന വർഷം നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. 1848 വിശുദ്ധ പത്രോസിൻ്റെ മേരി മരിക്കുന്നത്.
175 വർഷങ്ങൾക്ക് മുമ്പ് ഈശോ ഇങ്ങനെയൊരു സന്ദേശം കൊടുത്തു എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. അന്നൊന്നും ഇത്ര ദൈവനിന്ദ ഉണ്ടായിരുന്നില്ല. ഈ കാലഘട്ടത്തിൽ വരാൻ പോകുന്ന വലിയ വിപത്തിലേക്ക് പറഞ്ഞു കൊടുത്ത പരിഹാര പ്രവൃത്തിയാണ് തിരുമുഖത്തോടുള്ള ഭക്തി. തിരുമുഖത്തോട് ഭക്തി പ്രകടിപ്പിച്ച് തിരുമുഖത്തെ ആരാധിക്കുന്നവർക്ക് ധാരാളം പാപികളെ മാനസാന്തരപ്പെടുത്താൻ കഴിയും എന്നാണ് മൂന്നാമത്തെ വാഗ്ദാനം. എൻ്റെ മുഖം എൻ്റെ നിത്യപിതാവിനെ അർപ്പിക്കുന്നത് വഴി ഒന്നും നിങ്ങൾക്ക് നിരസിക്കപ്പെടുകയില്ല. അനേകം പാപികളുടെ മാനസാന്തരം അതുവഴി സാധ്യമാകുമെന്ന്. അതുപോലെ എൻ്റെ തിരുമുഖത്താൽ അവർ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും, ദൈവകോപത്തെ ശമിപ്പിക്കും, പാപികളുടെ മേൽ കരുണ വർഷിക്കപ്പെടും. നമുക്ക് അത് മാത്രമേ വേണ്ടൂ. പാപികളുടെ മാനസാന്തരം, ദൈവകോപത്തെ ശമിപ്പിക്കുക, ആത്മാക്കളെ നേടുക. പത്രോസിൻ്റെ മേരിയുടെ ഈ സന്ദേശം ഉൾക്കൊണ്ടാണല്ലോ നമ്മൾ 9 ദിവസം ഒരുങ്ങിയത്. ഈ 9 ദിവസം ഇന്ന് ഷ്രോവ് ട്യൂസ്ഡേ കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന ഒരിക്കലും നിർത്തരുത്. പിശാചിനെതിരെയുള്ള വലിയ ആയുധമാണ് ഈ ജപമാല പ്രാർത്ഥനയും തിരുമുഖത്തോടുള്ള ഭക്തിയും. ഈശോയുടെ തിരുമുഖം നമ്മെ ഓരോരുത്തരെയും ധാരാളം കൃപകൾ തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് ഈശോ കൊടുത്ത പീഡാനുഭവ ധ്യാനം നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. 24 മണിക്കൂറും ഈശോ എന്താണ് അനുഭവിച്ചത്, ഓരോ മണിക്കൂറുകൾ. അങ്ങനെ ഒരു വലിയ ആത്മീയ ഉണർവ് ലഭിക്കത്തക്ക വണ്ണമുള്ളൊരു വലിയ സന്ദേശമാണ് ഈ ലൂയിസ പിക്കറേത്തയ്ക്ക് കൊടുത്തത്. ഇന്ന് ലൂയിസ പിക്കറേത്തയുടെ മരണദിനമാണ്. ഇന്ന് പ്രഭാതത്തിൽ 6 മണിക്കാണ് ലൂയിസ മരിക്കുന്നത്. ലൂയിസയുടെ ഈ സന്ദേശങ്ങൾ സഭ അംഗീകരിച്ചിട്ടുള്ളതാണ്. 2ാം ക്ലാസ് വരെ പഠിച്ച ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ, അതിനാൽ തന്നെ അത് വിശ്വാസയോഗ്യം തന്നെയാണ്. മാത്രമല്ല, 43 വർഷം കിടക്കയിൽ ഇരുന്നു കൊണ്ടാണ് അവൾ കഴിച്ചുകൂട്ടിയത് എന്നാണ് പറയുന്നത്. അതുപോലെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലായിരുന്നു. ഭക്ഷണം കഴിച്ചാൽ അപ്പോൾ ഛർദ്ദിക്കും.
ലൂയിസ പിക്കറേത്തയുടെ ഈ ഒരു വിശുദ്ധിയെ സംശയിച്ച് പലരും പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ഒരു ബിഷപ്പിന് സംശയം വന്ന് അവളുടെ മുറിയിൽ ഇനി ബലിയർപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞ ആ ബിഷപ്പിന് സംഭവിച്ച അത്ഭുതം. അങ്ങനെയാണ് ദൈവം ഇടപെടുന്നത്. ബലിയർപ്പിക്കാൻ പാടില്ല എന്നുള്ള കൽപ്പന പുറപ്പെടുവിച്ചു. പക്ഷേ ആ കൽപ്പനയിൽ ഒപ്പുവയ്ക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈയും ശരീരത്തിൻ്റെ ഒരു വശവും തളർന്നു പോയി. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി തീരുമാനം ശരിയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ് എന്നെ ലൂയിസയുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ. അങ്ങനെ അവളുടെ വീട് തുറന്നിട്ടിരിക്കുകയായിരുന്നു. അവൾക്ക് അവിടെ വെച്ച് തന്നെ ആ നിമിഷം തന്നെ സന്ദേശം ദൈവം കൊടുത്തിരുന്നു, ഇങ്ങനൊരു പിതാവ് വരുന്നുണ്ടെന്ന്. അങ്ങനെ വീട്ടിൽ വന്ന് പിതാവിനോട് ആശീർവാദം തരണമേ എന്ന് അപേക്ഷിച്ചു. ആ സമയം ആശീർവാദത്തിനായി കൈ ഉയർത്തിയപ്പോൾ പിതാവിൻ്റെ അസുഖം മാറുകയും ചെയ്തു. പ്രിയ കൂട്ടുകാരെ, ലൂയിസ പിക്കറാത്തയ്ക്ക് കൊടുത്ത ഈ 24 മണിക്കൂർ ധ്യാനം, അങ്ങനെ ധ്യാനിക്കുന്നവർ ലോകത്തിൻ്റെ പല ഭാഗത്തുണ്ടാകട്ടെ എന്നാണ് കർത്താവ് പറയുന്നത്. ഈ പീഡാനുഭവ ധ്യാനം വലിയ ഫലങ്ങൾ നൽകുന്നതാണ് എന്നാണ് ഈശോ പറയുക. ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ധ്യാനം പീഡാനുഭവങ്ങളെക്കുറിച്ചുള്ള ധ്യാനമാണത്രേ. ഈ ദൈവദാസി മരിച്ചപ്പോൾ അത്ഭുതകരമായ കുറേ പ്രതിഭാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. 43 വർഷം ബെഡിലിരുന്നിരുന്ന് പിന്നെ അതുപോലെ തന്നെ ഇരുന്ന് കൊണ്ടുപോകാനാണ് തീരുമാനം. ഒരു വലിയ ചില്ലുകൂട്, അതിൻ്റെ ഉള്ളിൽ ലൂയിസ പിക്കറത്തെ ഇരിക്കുന്നു. അങ്ങനെ ലൂയിസ അവരുടെ ഇടയിൽ, ആ നാട്ടുകാരുടെ ഇടയിൽ അന്നേ തന്നെ വിശുദ്ധ എന്നാണ് വിളിച്ചിരുന്നതെന്ന്. ഈ ലൂയിസയുടെ ശവസംസ്കാരത്തിന് 40-ലേറെ വൈദികരും സിസ്റ്റേഴ്സാണ് അവളെ മാറി മാറി തോളിൽ വഹിച്ചത്. അതുപോലെ ജനങ്ങളുടെ പെരുപ്പ് മൂലം ശരീരം 4 ദിവസം പൊതുദർശനത്തിന് വയ്ക്കാൻ ഗവൺമെൻറ് അധികാരികൾ നിർബന്ധിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുപോലെ പ്രദക്ഷിണം കടന്നു പോകുന്ന സംസ്കാരത്തിൻ്റെ ആ പ്രദക്ഷിണം കടന്നു പോകുന്ന വഴികളിൽ മുഴുവൻ വീടുകളുടെ മുകളിലൊക്കെ തിക്കും തിരക്കായിരുന്നത്രേ. യഥാർത്ഥ വിജയമെന്നാണ് ഈ സംസ്കാരത്തെ ഫാദർ ബെനദേത്തോ വിശേഷിപ്പിച്ചത്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ അടുത്ത് തന്നെയാണല്ലോ ലൂയിസ പിക്രത്തയുടെ പുസ്തകത്തിനെ കുറിച്ചൊക്കെ അറിഞ്ഞ് അതെല്ലാം പരസ്യം തന്നത്. ഇന്ന് ഈ ഷ്രോവ് ട്യൂസ്ഡേ മാർച്ച് 4-ാം തീയതി അത് ഷ്രോവ് ട്യൂസ്ഡേ കൂടിയായി വന്നു. ഇത് രണ്ടും കൂടിയാകുമ്പോൾ, രണ്ടും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിന് ഒരു സന്തോഷം. നമുക്ക് ഈശോയുടെ തിരുമുഖ ഭക്തി മുറുകെ പിടിക്കാം. അന്ത്യകാലത്ത് കാണിച്ചു തന്ന പ്രാർത്ഥനകൾ, മാപ്പ് പറഞ്ഞുള്ള പരിഹാര പ്രാർത്ഥന. ഇന്ന് ലൂയിസ പിക്കറേത്തയുടെ മരണദിനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം ദൈവദാസിയോട്, ഞങ്ങൾക്കും ഈ 24 മണിക്കൂർ ക്രമീകരിച്ച് ജീവിതം കൊണ്ടുപോകാൻ വേണ്ട കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന്. ഷ്രോവ് ട്യൂസ്ഡേയുടെ എല്ലാ മംഗളങ്ങളും ഈശോയുടെ തിരുമുഖം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് പതിപ്പിച്ചു വയ്ക്കാം. എപ്പോഴും ഈ തിരുമുഖം തുപ്പലിനാലും നിന്ദനകളാലും തിരുരക്തത്താലും മൂടപ്പെട്ടതായിരുന്നു എന്നോർക്കാം. ഈശോയുടെ ഈ തിരുമുഖം പിതാവിന്റെ പക്കലേക്ക് നമുക്ക് കാഴ്ചയായിട്ട് വയ്ക്കാം, ലോകപാപങ്ങൾക്ക് പരിഹാരമായിട്ട്. ഒപ്പം ലൂയിസ പിക്കറേത്തയുടെ പീഡാനുഭവ ധ്യാനത്തെക്കുറിച്ച് ഓർക്കാം. പ്രിയ കൂട്ടുകാരെ, ഇന്നേ ദിവസത്തെ എല്ലാ മംഗളും നിങ്ങൾക്ക് ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.